ഏ രാജുട്ടാ, നമസ്കാരമുണ്ട്.
നമസ്കാരമുണ്ട്.
നിങ്ങ പോന്നിനെ?
ഞാൻ വന്നിട്ട് ഒരാഴ്ചയായി.
അതെ, പോയിട്ട് കൊറേ ആയപ്പോ?
അതെ, ഇപ്പം രണ്ടു വർഷമായി.
അതെ, എന്നെ മനസ്സിലായില്ലേ? ഞാൻ സുരു.
മനസ് മനസ്സിലായി.
നമ്മളെ പ്രഭാറിന്റെ തമിഴ്നാട്ടെ പ്രഭാരേട്ടനല്ലേ?
അതെ, മനസ്സിലായി.
ഓറ സുരേന്ദ്രൻ സുരു.
പിന്നെ
ഞാൻ നിങ്ങളെ വീടിന്റെ അതിൽ കൂടി എപ്പോഴും പോലുണ്ട്.
അതെ അല്ലേ?
നിങ്ങൾക്ക് എന്നെ അങ്ങനെ അറിയില്ലല്ലോ, നിങ്ങ പണ്ടേ പുറത്തല്ലേ.
അതെ അതെ, എനിക്ക് നിങ്ങളെ ചേട്ടൻ പ്രഭാകരൻ അറിയാവുന്നത്.
അതെ അല്ലേ? ഞാൻ നിങ്ങളെ പറ്റിട്ട് എല്ലാവരോടും പറയും, നിങ്ങൾ എന്തൊരു ഡീസന്റ്, നല്ല വിദ്യാഭ്യാസവും ജോലിയും പൈസയും, നിങ്ങൾ ഞങ്ങളെ നാടിന്റെ അഭിമാനം തന്നെ. ഇത്രയും പൈസ ഉണ്ടായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ അഹങ്കാരമില്ലല്ലോ. പൈസക്കാര് കൊറേ ഉണ്ട്, പക്ഷെ അതുപോലല്ലല്ലോ നിങ്ങ. ഒരു ഏട്ടിക്ക് ഇരുന്ന് ട്രാൻസ്ഫർ ആയല്ലേ ബാങ്കിൽ നിന്ന്?
അതെ അതെ അതെ, അവക്കിപ്പം കർണാടകത്തിൽ വിരാജ്പേട്ട കിട്ടിയിട്ടുണ്ട്. രണ്ട് നാല് നാല് മാസമായി.
അതെ, കർണാടക. ഇത്ര വലിയ ബാങ്കിന്റെ മാനേജറായിട്ട് പോട്ട് അതിന്റെ തലക്കനുണ്ടോ? ഇല്ലല്ലോ. അതാണ്. പിന്നെ ഞാൻ അതിലെ പോകുമ്പോ ഓരോട് മിണ്ടലുണ്ട്, നിങ്ങൾ ചോദിക്കലുണ്ട്, നിങ്ങളുടെ ഒരായിട്ട് ഇവിടെ ഇരിക്കുന്നത്
ഏയ് ചുമ്മാ ഒന്നുമില്ല, ഞാൻ ഇതിലെ പോയപ്പോ ഒന്ന് കാറ്റോടാൻ വേണ്ടി കയറിയെന്നുള്ളൂ.
ചേട്ടാ, ഇവിടെ കുമാരേട്ട ചായപ്പൊടിയാണ്, നമുക്ക് ചായ കുടിച്ചിട്ട് ഒരു സർവത്തങ്ങ് കുടിക്കാണ്.
ഏ വേണ്ട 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 വേണ്ടാത്തോണ്ട വേണ്ട, ഞാനിപ്പം ഭക്ഷണം കഴിച്ച് വന്നിരുന്നേ ഉള്ളൂ.
അല്ല, ഞാൻ പോയിട്ട് കൊണ്ടുവരാന്ന്.
വേണ്ട വേണ്ടാത്തോണ്ട, കുഴപ്പമില്ല.
ചായയും സർവത്തും ഒന്നും വേണ്ട അല്ലേ രാജേട്ടാ? എന്നാലും നിങ്ങളെ കാണുമ്പോ എനിക്ക് എന്തോ ഒരു ഇത് രാജേട്ടാ. നിങ്ങൾ നിങ്ങളെ ഫാമിലി എന്ത് ഡീസന്റ് രാജേട്ടാ. ഇങ്ങനെ ഒരു ഫാമിലിനെ ആരും കാണില്ല. ഞാൻ നിങ്ങളെ കാലൊന്ന് പിടിച്ചോട്ടെ രാജേട്ടാ.
കാരണം എന്താ സുരേഷ് ഇത് കാലൊക്കെ പിടിക്കണ്ട. ഇനി വേറെ ഇരുന്ന്. അയ്യോ സുരേഷ് എന്താ ചെയ്യുന്നില്ല?
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ലീവ് രാജേട്ടാ.
ഞായറാഴ്ച അല്ലായിരുന്നെങ്കിൽ.
എന്ത് രാജേട്ടാ, നിങ്ങളെല്ലാം നല്ലത് കൊണ്ട് ഇങ്ങനെ പോന്ന്. കാനങ്കാട് രണ്ട് ഫാബ്രിക്കേഷന്റെ കട ഉണ്ട്.
അത് ശരി.
പിന്നെ ഈ കുഞ്ഞോടെ ടോയ്സ് ഇല്ലേ, അതിന്റെ ഒരു ഹോൾസെയിൽ ഒരു പത്ത് പണിക്കാരുണ്ട്.
ആ ഓ ഓ ഓ ഓ അതെ അതെ.
അതുകൊണ്ട് വലിയ നിങ്ങളെ പോലത്തെ പൈസ കാരണമൊന്നുമല്ല കേട്ടാ, ചെറിയൊരു ഇങ്ങനെ പോന്ന്. നിങ്ങൾ വേറെന്ത് വിചാരിച്ചെന്നാ ഞാൻ ചെറിയൊരു നിങ്ങൾ അങ്ങനെ വന്നേരാ കേട്ടാ. വണ്ടി എടുത്തിട്ടേ?
ഇല്ല, ഞാൻ ഞാൻ നടന്നു വന്നതാ.
അതെ, എനിക്ക് രണ്ട് വണ്ടിയുണ്ട്.
അതെ അല്ലേ?
പിന്നെ ടോയ്സ് എല്ലാം കൊണ്ടുവന്ന മറ്റേ വണ്ടിയുണ്ട്.
അതെ ശരി.
ഇപ്പൊ ഒന്ന് ബുക്ക് ആക്കിയിട്ടുണ്ട്.
ഏതാണ്?
മഹേന്ദ്രയുടെ എഴുന്നൂറ്. ആ അതന്നെ അതന്നെ, ഇരുപത്തഞ്ച് റുപ്യ ഉണ്ട്.
സെവൻ ഡബിളോ? ആ ശരി, അതല്ല വേണ്ടത്.
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്.
അതെ ശരി.
അപ്പൊ നിങ്ങ വണ്ടി എടുക്കുന്നില്ലേ പുതിയ?
വണ്ടി ഇപ്പൊ ഒരെണ്ണുള്ളത് വൈഫ് കൊണ്ടുപോയിട്ടുണ്ട്.
അതെ.
ആ പിന്നെ ഒരെണ്ണം പുതിയ എടുക്കണമെന്നുണ്ട്.
ഏത്?
അത് ഫോർച്യൂണറേ.
നിങ്ങൾക്ക് പറ്റിയ വണ്ടി രാജേട്ടാ. അതന്നെ, അത് നല്ല വണ്ടി അത്.
അതെ.
രാജേട്ടാ, എന്റെ ഒരു ആശ, ഒരു സെൽഫി എടുത്തോ രാജേട്ടാ.
അയ്യോ സെൽഫി ആയിക്കോട്ടെ.
ഒന്ന് ഒന്ന് ആ ചേട്ടാ ഇത് ആ ഒന്ന് എന്റെ കുഞ്ഞിൽ കൈയിട്ട് ചേട്ടാ, കുഞ്ഞിൽ കൈയിട്ട്. ആ നിങ്ങളടുത്ത് ഇരിക്കുന്ന തന്നെ എനിക്കൊരു അഭിമാനമാണ്.
അതൊന്നും ഇല്ലെന്ന്.
ഒരു കോള് വരുന്നുണ്ട് രാജേട്ടാ, ഞാൻ ഒന്നു.
ആയിക്കോട്ടെ.
ഹലോ, ആ അയ്യായിരം റുപ്യ വീട്ടില് പൈസ ഉണ്ടായിട്ട് നിനക്കൊരു അമ്പതിനായിരം എടുത്തിട്ട് പോവായിരുന്നില്ലേ? എന്റെ അക്കൗണ്ടിൽ ഞാൻ പൈസ ഇടില്ല നിനക്ക് അറിയുന്നല്ലേ? പിന്നെ എടുത്ത് ഗൂഗിൾ പേയിൽ പൈസ ഉണ്ടാതെ. ഞാൻ നോക്കട്ടെ നോക്കട്ടെ. ആ എന്ത് അളിയൻ അവൻ കണ്ണൂർ പോയിനി യൂണിവേഴ്സിറ്റിക്ക്.
ആ. എന്താപ്പാ? ആ.
ആരെന്തോ പൈസ കുറച്ച് കുറഞ്ഞു പോയി അടക്കണ്ട്.
അത് ശരി.
ഞാൻ പോകുമ്പോ പറഞ്ഞിനി നീ ഒരു അമ്പതിനായിരം റുപ്യ എടുത്തോന്ന്.
ആ.
വീട്ടിൽ ഇഷ്ടമാതിരി പൈസ ഉണ്ടല്ലോ, പിന്നെ അക്കൗണ്ടിൽ ആ പൈസ ഇടില്ല.
ആ ശരി.
ഈ ടാക്സിന്റെ പ്രശ്നം ഭയങ്കര ബുദ്ധിമുട്ടെന്ന്.
ആ ഓ ശരി.
ഇപ്പൊ ഞാൻ ഗൂഗിൾ പേ ആക്കണമെന്ന് പറഞ്ഞാ എന്ത് ആക്കലിപ്പോ?
ടാക്സ് എല്ലാവർക്കും ഉള്ള പ്രശ്നം തന്നെ, ഇൻകം ടാക്സിന്റെ.
അത് ഭയങ്കര.
അതെ.
രാജോട്ടാ, ഒരു അയ്യായിരം റുപ്യ ഗൂഗിൾ പേ ആക്കുക.
അയ്യായിരം.
ഞാൻ വീട്ടിലെത്തിയിട്ട് പിള്ളേരോട് അപ്പൊ എന്നെ കൊടുത്തേക്കാം വീട്ടിലേക്ക്.
ആയിക്കോട്ടെ, ഗൂഗിൾ പേ നമ്പർ ഒന്ന്.
സ്കാനർ സ്കാനർ
സ്കാനർ.
വേണ്ട.
സുരേഷ് വന്നില്ലേ? പൈസ വന്നില്ലേ?
ആ വന്നു. ഇതിന്നെ ഞാൻ പറഞ്ഞ നിങ്ങളെ ഒരു മനസ്സില്ലേ, അത് ഭയങ്കര ഒരു ഇതന്നെ. ഞാനൊന്ന് ഒന്ന് മുത്തിക്കോട്ടെ ചേട്ടാ.
അയ്യോ.
ചേട്ടാ അപ്പൊ ഞാൻ വരട്ടാ.
ആയിക്കോട്ടെ.
പിന്നെ ഞാൻ പൈസ കുഞ്ഞിനെ കൊടുത്തേക്കാം കേട്ടാ.
ആയിക്കോട്ടെ.
ഏയ് എവിടാ എന്താ വിളിക്കുന്നത്?
ഒന്നുമില്ലപ്പാ.
ആ
അതെ, മറ്റേ കളനാട് അല്ലേ?
ഓനറിയില്ല നിങ്ങക്ക്?
പ്രഭാകരൻ ഏരിയ എന്ന് പറഞ്ഞു കളനാടല്ലേ?
ആ സുരു അറിയോ നിങ്ങക്ക്?
ആ അതെ സുരു. ഇല്ല, ഞങ്ങ ഒന്നുമില്ല, ഞങ്ങൾ ചുമ്മാ ഇത് വന്നപ്പോ ഇരുന്നപ്പോ കണ്ടപ്പോ സംസാരിച്ചപ്പോ.
എന്തിയോ ഭയങ്കര ലോഹ്യം പറഞ്ഞിട്ടാ ഞാൻ അതെ, ഓൻ നിങ്ങളോട് പൈസ ചോദിച്ചിട്ടാ?
പൈസ ചോദിച്ചു, പക്ഷെ ഞാൻ കൊടുത്തില്ല കൊടുത്തില്ല ഇല്ല ഇല്ല കൊടുത്തില്ല.
ആ കൊടുത്തിട്ടില്ല. കൊടുത്താ പോട്ടി, പെരുങ്കള്ളൻ ലോക തരികിട.
ഏ ആണോ?
അപ്പൊ നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾക്ക് പേപ്പറൊന്നും കണ്ടില്ലേ?
ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറില്ല.
അയ്യോ, ഓനെ കുറിച്ച് എന്തെല്ലാം പറയാനുണ്ട്.
അല്ല, അപ്പം കാഞ്ഞങ്ങാട് രണ്ട് ഫാബ്രിക്കേഷൻ ഷോപ്പ് ഉണ്ടെന്നും പിന്നെ കാസർഗോഡ് എന്തോ ടോയ്സിന്റെ ഒക്കെ ഡീലർമാന്നൊക്കെ പറഞ്ഞല്ലോ.
ഷോപ്പാ ഓനാ? ഓൻ കാഞ്ഞങ്ങാട് ഒരു പീടികയിൽ പണിക്കുണ്ടായി, ഒരു ഫാബ്രിക്കേഷന്റെ ഷോപ്പ് തന്നെ. ആടെ ഒരാഴ്ച കഴിയുമ്പോ നാല് ലക്ഷത്തി പത്തായിരം എന്തോ എമൗണ്ട് അവിടുന്ന് കട്ടിട്ട് പോയി. പിടിച്ചു വന്നിട്ട് കുറച്ചാൾ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം ഉള്ളിലുണ്ടായി. എന്ത് തരികിടയോ,
അല്ല സുഖു, അവനെ കണ്ടാൽ അങ്ങനെ തോന്നത്തില്ലല്ലോ.
കണ്ടാ തോന്നിയില്ല.
ആ
ഭയങ്കര വായി സാമർത്ഥ്യല്ലേ, ആരെയും കൈമെടുത്തരും.
അത് ശരി.
നിങ്ങ പൈസ കൊടുക്കാത്തോണ്ട് രക്ഷപ്പെട്ടു. പൈസ കൊടുത്തിട്ടില്ല.
ഇല്ല ഇല്ല, പൈസ.
ആ നിങ്ങളെ പറ്റിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായില്ല, നിങ്ങളെ വേണ്ടി അറിയുന്നല്ലേ.
അതെ
പിന്നെ ഓന് വേറെ കുറച്ച് തരികിടുണ്ട്.
അതെ
നമ്മ മാന്യന്മാരെല്ലാം കണ്ടാലും ഇപ്പൊ നിങ്ങളെ പോലത്തെ ആളെ കണ്ടു, അപ്പൊ എന്താ പറഞ്ഞ ചേർന്ന് പിടിച്ചിട്ട് സെൽഫിയെല്ലാം എടുക്കല്.
ആ
ഈ സെൽഫി എടുത്തിട്ടായിട്ട് ആരെങ്കിലും പോലീസുകാരെ കാണുമ്പോ അവനെ പിടിക്കുമല്ലോ കേസിൽ.
അതെ.
അപ്പൊ പറഞ്ഞ് ഇത് എന്റെ വലിയ അടുത്ത ആള്, ഇയാള് പറഞ്ഞിട്ട് ഞാൻ എടുത്ത പണി അങ്ങനെ പറഞ്ഞു.
ആഹാ. ആ, അത് ശരി. അതെയാ.
പിന്നെ
വല്ലാത്തൊരു സ്വഭാവമാണല്ലോ അത്.
ഇപ്പോ എനിക്കൊന്ന് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയെന്ന് തോന്നുന്നു ഒപ്പിടാൻ വേണ്ടിയിട്ട്. എല്ലാ സമയത്തും ഒപ്പിടണം, അല്ലെങ്കിൽ പോലീസുകാർ വീട്ടിലേക്ക് അവനെ പരുത്തിയിട്ട് വരും. ഇങ്ങനത്തെ ഒരു ചങ്ങായി നാട്ടുകാർ അടുത്ത് തന്നെ അവനെ കൈവെക്കൂട്ടാ. എന്നെ അങ്ങോട്ട് വരുമ്പോ തന്നെ കണ്ടില്ല അവൻ ഉണ്ടാതെ തലയും കുത്ത പിടിച്ചിട്ട് പോകുന്നത്. ആ മാങ്ങാടെ ദാസേട്ടന്റെ ഏട്ടൻ്റെ ഒരു കുഞ്ഞിരാമേട്ടൻ നിങ്ങൾക്കറിയോ?
ആ ആ ആ അതെ, മനസ്സിലായി മനസ്സിലായി.
കുറെ ഗൾഫിലുണ്ടായിട്ട് വന്നത്. ഇവൻ പോയിട്ട് വലിയ ലോകിയാക്കി, വലിയ ഫോട്ടോയിലെടുത്തു.
ആ ഓക്കെ.
കേസിൽ പിടിച്ചിട്ടാകുമ്പോ കാണിച്ചു കൊടുത്തു പോലീസിന്.
ആ
പോലീസ് ഇയാൾ അന്വേഷിച്ചിട്ട് വന്ന് പിടിച്ചോണ്ടുപോയി. അയാളെ പാസ്പോർട്ടെല്ലാം അവരെടുത്തു.
ചേടാ.
ഓൻ പറഞ്ഞത് ഇയാളുണ്ട് കേസിൽ. അങ്ങനെയുണ്ട്.
ആ.
അങ്ങനത്തെ പണി എടുത്തു വെക്കുന്നത് വെറും ചില്ലറ കാര്യമല്ല അത്.
ഏ സുഖു, ഇപ്പൊ ഓനെ വിളിച്ചാ ഓൻ വരാൻ വല്ല വകുപ്പുണ്ടോ സുരുന്?
അതെ. അരി സുരുവ ഓനങ്ങത്തൻ്റെ അടുത്തെത്തിയിട്ടുണ്ടാവും. എന്തേ
അല്ല, പൈസ പോയത് പോട്ട് നോക്കിയാക്കാം.
പൈസ കൊടുത്തിനാ?
പൈസ കൊടുത്തു.
എന്താ
സെൽഫി,
സെൽഫി എടുത്തുവാ?
പോലീസ്, പാസ്പോർട്ട്. ഞാൻ എങ്ങനെ പോലി?
എന്ത് നിങ്ങളെ പോലത്തെ വിദ്യാഭ്യാസം അറിയുന്ന ആള് ഓന്റെ കെടിയിൽ പോവുക. ഞാൻ നിങ്ങളെങ്ങനെ വിചാരിച്ചിട്ടോ.
അല്ല, എന്റെ കുടുംബക്കാരെല്ലാം കുറിച്ച് നല്ല പറഞ്ഞപ്പോ ഞാൻ സ്നേഹം.
ഞാൻ നോക്കട്ടെ, ഓൻ ഉണ്ടാവും നോക്കട്ടെ.
എന്നാലും എന്റെ സുരു, ഏ സുഖു.